ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ ഒരുപാട് ആൾക്കാരിൽ കോമണായിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് മുഖത്തുണ്ടാകുന്ന കളർ ചേഞ്ചസ്. അതായത് ചെറിയ ചെറിയ കുത്തുകൾ പോലെ വീണിട്ട് ബ്രൗൺ കളറിലോ ബ്ലാക്ക് കളറിലോ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ആ കുത്തുകൾ പിന്നീട് യൂണിയനായിട്ട് പാച്ച് പോലോ വളരെ ലാർജ് ഏരിയയോ കവർ ചെയ്ത് മാറും. അപ്പോഴത്തേക്കിനും അതൊരു ബ്യൂട്ടി പ്രശ്നമായിട്ട് പലരിലും അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ബ്യൂട്ടി പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് പോവും, അതുപോലെ നമ്മുടെ അത് വർക്കിനെ എഫക്റ്റ് ചെയ്യാൻ നമുക്ക് പൊതുവേ ആൾക്കാരെയൊക്കെ ഒന്ന് ഫേസ് ചെയ്യുന്നതിനുള്ളൊരു വിഷമമാവും. ഇത് പൊതുവേ വലിയ ചൊറിച്ചിലോ മറ്റ് ഹെൽത്ത് ഇഷ്യൂസോ ഒന്നും ഉണ്ടാക്കാറില്ലെങ്കിൽ മെയിൻ പ്രശ്നം ഈ മാനസിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. ഇതിൻ്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അതിന് പറ്റിയ ക്രീമോ അല്ലെങ്കിൽ ഹോം റെമഡിയോ ഒക്കെ സെലക്ട് ചെയ്യാൻ. ഇന്ന് നമുക്ക് അതിന് പറ്റിയ ഒരു ലൈറ്റായിട്ടുള്ളൊരു ഹോമിയോ മെഡിസിൻ ചേർത്ത ഒരു ഹോം റെമഡിയാണ് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ടിത് സംഭവിക്കാം. മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടിയിട്ട് ഇത് ചില ഏരിയാസിൽ കൂടുതൽ അടിഞ്ഞുകൂടും, അതായത് സെൽസിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. ഇതിന് ഹൈപ്പർ pigmentation എന്നാണ് പറയുന്നത്. മെലാനിൻ ഉണ്ടാകുന്ന മെലാനോസൈറ്റ്സ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ബോഡിയിൽ പൊതുവേ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈവനായിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അത് ചില ഏരിയാസിൽ ഇത് കൂടി ഡെപ്പോസിറ്റ് ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് ഹൈപ്പർ pigmentation എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാം, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാം. ഇപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് സ്ട്രെസ്സ് കൂടുതലുള്ള ഒരു സമയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് വർക്ക് റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടാകാം, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകാം. അങ്ങനെ സ്ട്രെസ്സൊക്കെ വന്നു കഴിയുമ്പോഴും ഇത്തരം pigmentation സാധാരണ സംഭവിക്കാറുണ്ട്. അല്ല, ഹൈലി ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക്, ലിവർ ഡിസീസുള്ള ആൾക്കാർക്ക്, പിന്നെ എന്താണ് സൂര്യതാപം കൂടുതലടിക്കുന്ന ആൾക്കാരില്ലേ, വെയിലത്തിറങ്ങി ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ അൾട്രാ വയലറ്റ് റേസിൻ്റെ എഫക്റ്റ് കാരണം ഇത്തരം കളർ ചേഞ്ചസ് ഉണ്ടാകാം. അതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി, പ്രത്യേകിച്ച് വൈറ്റമിൻ B12 deficiency വരുന്നവർ, മാൽന്യൂട്രീഷൻ ഉള്ളവർ, ഇങ്ങനെ ഉറക്കക്കുറവുള്ളവർ, പിന്നെ ഹെറിഡിറ്ററി ആയിട്ടും ഇത് സംഭവിക്കാം. നമ്മുടെ ചില ഫാമിലീസിലൊക്കെ ചില അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത തലമുറയ്ക്കും ഇതുപോലെ കളർ ചേഞ്ചസ് ഉണ്ടാകാവുന്നതാണ്. ഇങ്ങനെ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം അത് സ്ത്രീകളിലാണെങ്കിൽ ഇത് പ്രത്യേകിച്ച് എന്താണ്, ഇത് പ്രഗ്നൻസിയിലൊരു കളർ ചേഞ്ചസ് ഉണ്ടാകുന്നു, മെനപ്പോസിലുണ്ടാകുന്നു, പീരീഡ് സമയത്ത് ചെറിയ ചേഞ്ചസ് ഉണ്ടാകുന്നു. അതൊരു ഹോർമോണൽ ഇംബാലൻസ് മൂലമാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ചേഞ്ചസ് കാണപ്പെടുന്നത്, ഇത്തരം ഹോർമോണൽ ഇഷ്യൂസ് വഴിയുള്ളത്. എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നതെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എന്തെങ്കിലും ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ അതിന് വേണ്ട മെഡിസിൻസൊക്കെ എടുത്ത ശേഷം വേണം ഇതുപോലുള്ള ഹോം റെമഡീസൊക്കെ അപ്ലൈ ചെയ്യാൻ.
ഇല്ല, നമുക്ക് കാരണങ്ങളൊന്നുമില്ല, അറിയാൻ വയ്യ കളർ ചേഞ്ചസ് ഉണ്ടാകുന്നെങ്കിൽ വളരെ സേഫായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റിയ ഹോം റെമഡി തന്നെയാണ് ഇത്. അപ്പം നമുക്ക് നേരെ ഈ ഹോം റെമഡി എന്താണെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ബെറിബെറിസ് വൾഗാരിസ് ടിങ്ചറാണ്. അതായത് ആ ഹോമിയോ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ചെറിയ കുറച്ചായിട്ടേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് 1 ഔൺസ് മാത്രം വാങ്ങിച്ചാൽ മതിയാവും. അല്ല കൂടുതൽ പാച്ചായിട്ടുണ്ടെങ്കിൽ 100 ml ഒരു സീൽഡ് ബോട്ടിൽ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. നല്ല കമ്പനിയുടെ നോക്കി വേണം വാങ്ങിക്കാൻ. പിന്നെ വേണ്ടത് നമുക്ക് 1/4 കിലോ നല്ല ഫ്രഷായിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ക്ലീനാക്കിയ ശേഷം നല്ലതായിട്ട് മിക്സിയിൽ കുഴമ്പ് പോലെ വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. അതിന് ശേഷം ഇതൊന്ന് 2 മണിക്കൂർ സെറ്റിൽ ചെയ്യാനായിട്ട് വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഊറി വരുന്ന വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം ഒരു കോട്ടൺ തുണിയിൽ കെട്ടി വയ്ക്കുക. അതിൻ്റെ ബാക്കി വെള്ളവും കൂടെ ഊർന്നു പോയ ശേഷം പിന്നെ കിട്ടുന്ന ആ മാവ് നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല പൗഡർ പോലെ ഇരിക്കും. അതിനെ നമുക്ക് ഒരു ഗ്ലാസ് ജാറിനകത്ത് അടച്ച് സൂക്ഷിക്കാൻ പറ്റും. ഏകദേശം ഈ 1/4 കിലോയുടെ നല്ലതായിട്ട് കളർ ചേഞ്ചസ് ഉള്ളവർക്ക് ഒരു മാസത്തോളം ഉപയോഗിക്കാനുള്ള പൗഡർ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ലിക്വിറൈസാണ്, അതായത് ഇരട്ടി മധുരം. അതിൻ്റെ പൗഡർ അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ ആ ലിക്വിറൈസിൻ്റെ ചെറിയ പീസസ് വാങ്ങിച്ച് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചെടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ വേണ്ടത് നല്ല പുളിച്ച തൈരാണ്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ചെറിയ ബൗളെടുത്ത ശേഷം 1 ടേബിൾ സ്പൂൺ ആ കിഴങ്ങിൻ്റെ പൗഡർ, അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂണ് ഇരട്ടി മധുരത്തിൻ്റെ പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂണ് തൈര്, ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ ബെർബെറിസ് വൾഗാരിസ് ടിങ്ചറിൻ്റെ 10 തുള്ളി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്ത് പയറുപൊടിയോ കടലമാവോ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം അത് ഉണങ്ങി വരുന്നൊരു സമയമില്ലേ, ആ സമയത്ത് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്താൽ വളരെ നന്നായിരിക്കും. അതായത് നന്നായിട്ട് നല്ല കളർ ചേഞ്ചസ് മുഖത്ത് വന്നിട്ടുള്ള ആൾക്കാരിൽ ഒന്നിടവിട്ട ദിവസം ചെയ്യുക. അല്ലാതെ ചെറിയ കുത്തുകൾ വീഴാൻ തുടങ്ങുന്നതേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്ക് വീക്കിലി 2 തവണയൊക്കെ ചെയ്താൽ മതിയാവും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ വളരെ സേഫായിട്ടുള്ളൊരു ഹോം റെമഡി തന്നെയാണിത്. അപ്പം നമ്മളുടെ അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതുകൂടി കറക്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതിനോടൊപ്പം ഏകദേശം ഒരു 2 ലിറ്ററോളം വെള്ളം കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക, അതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാകാതെ വേണ്ട നട്ട്സും അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ പ്രോപ്പറായിട്ട് കഴിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വളരെ സിമ്പിൾ ആൻഡ് സേഫായിട്ടുള്ള ഈ ഹോം റെമഡി മുഖത്ത് കളർ ചേഞ്ചസ് വരുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ കളർ ചേഞ്ചസ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് അതിൻ്റെ മെഡിസിൻ ഇൻറ്റേർണലി കഴിച്ചിട്ട് വേണം ഇതുപോലെ ഹോം റെമഡീസ് ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ സേഫ് ആൻഡ് സിമ്പിളായിട്ടുള്ള ഹോം റെമഡി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.